Hi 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 friends, welcome to my channel Cuttees Wibe. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വെള്ളിക്കീലാണ്. ഇതിനകത്ത് അപ്പം ഞാൻ വെള്ളിക്കീലുള്ള, അപ്പം അച്ഛനും അമ്മയും ഇവിടെ ഇരിപ്പുണ്ട്. ഞാനിവിടെ പോയത് ആ കാണിക്കാം.
കാണിക്ക, അച്ഛനമ്മേനെ കാണിക്ക.
ഞാൻ അച്ഛനെ അമ്മേനെ കാണിക്കതാ.
ഹായ്.
അച്ഛനെ ഹായ് പറയൂ. അപ്പൊ അച്ഛൻ നല്ല ഫോണിലാട്ടോ. ഇത് അമ്മേന്റെ ഫോണ്. അപ്പൊ ഞാൻ ഇവിടെ ഇപ്പോൾ ഉള്ള എവിടെയാന്ന് വെച്ചാ നാട്ടിൽ നിന്ന് ഞാൻ വരുന്നതാണ്. നാട്ടിൽ നിന്ന് ഇന്നലെ രാവിലെ വന്നാണ്. അപ്പം ഞാൻ അച്ഛൻ പറഞ്ഞു എന്നോട് നമ്മൾക്ക് സിബിമളി പോവാന്ന്. അപ്പൊ അച്ഛൻ സമ്മതിച്ചില്ല എനിക്ക്. അപ്പാണ് ഞങ്ങൾ അച്ഛൻ
Vellikkeel പോകാന്ന് പ്ലാൻ ഇട്ടത്.
അപ്പൊ ഞങ്ങൾ Vellikkeel വന്നു. നേരെ വീഡിയോ. അപ്പൊ ഞാൻ ബൈക്ക് ഇവിടെ വെച്ച് ഞാൻ അങ്ങോട്ട് പോന്നു. ഇത് ഇങ്ങോട്ട് വാ. ഇതാണ് ഞങ്ങളെ ബൈക്ക്.
വാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഈ ബൈക്ക് ഓക്കേ. ബൈക്ക് ഞങ്ങൾ ഇവിടെ വെച്ച്
അമ്മു, അമ്മു,
അച്ഛാ നോക്ക്. അല്ലേ മണ്ട കയറി ഇരിക്കാം. അമ്മേനെ അങ്ങോട്ട് വീണ് ഇറക്കുന്ന. വയ്യ. ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് അലാന.
ഫ്രണ്ട്സ്,
വീട്ടിൽ അച്ഛനും അമ്മയും വിളിക്കുന്നത് Ammu.
നീ പറ.
Hi friends, I
Milana.
Milana. അച്ഛനും അമ്മയും വീട്ടിൽ വിളിക്കുന്ന പേര് മിന്നു.
അമ്മുനോട് നോക്കാൻ പറയും.
അമ്മ ഇങ്ങോട്ട് നോക്കടി,
അമ്മു,
ഇങ്ങനെ കാണിക്കടി.
നിന്റെ വീഡിയോ എടുക്കുന്ന, നീ വർത്താനം പറയാം.
Hi friends, welcome to my channel. Feel അങ്ങോട്ട് പറഞ്ഞേ.
ഉറക്കം തൂങ്ങിയാണോ പറയുന്നത്? നല്ലപോലെ പറയേ.
പറ. ഫസ്റ്റ് അത് മാറ്റ്. വീഡിയോ
നിങ്ങളുടെ വീഡിയോന്റെ ചാനലിന്റെ പേരെന്നാ?
വെലക്കി.
ഉണ്ട്. ഒഴുക്ക് നല്ല
ഇങ്ങോട്ട് നോക്കി പറയ്.
അപ്പം കല്ലൊക്കെ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ മീൻ കാണണം, ഇങ്ങനെ മീൻ കാണുന്നതാണ് ഈ കല്ലൊക്കെ വെച്ചേക്കുന്നത്.
Welcome to my channel. Welcome to my channel. ഞാനും
അതെയോ? കല്ലിനിടയിലെ മീനുള്ളേ?
അപ്പോ നമ്മളിന്ന് വെള്ളിക്കീലാണ്.
ഞങ്ങള് വെളിക്കലാണ്. അപ്പൊ ഞാനിവിടെ ബൈക്കിനങ്ങ്
വെള്ളിക്കീലാണ്. അന്നൊരു ദിവസം ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ ഫ്രണ്ടിനെ കണ്ടായിരുന്നു. അപ്പൊ ഇതിലൂടെ എല്ലാം നടന്നു ഐസ്ക്രീം എല്ലാം തിന്നു.
അപ്പൊ എനിക്ക് ഇവിടെ ഒരു
അതെയോ?
ഉണ്ടായിരുന്നു.
ഐസ്ക്രീം തന്നില്ലേ?
അപ്പൊ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല
ഐസ്ക്രീം ഞങ്ങൾക്ക് അവിടുന്ന് ഐസ്ക്രീം വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോ
ഞങ്ങൾക്ക് അവിടുന്നൊക്കെ നല്ല ഐസ്ക്രീം ആയിരുന്നു.
അമ്മ ഞങ്ങൾക്ക് അവിടുന്ന് ഐസ്ക്രീം വാങ്ങിച്ചു തന്നില്ല.
ചേച്ചി ഇതിനാണ് വഴക്കുണ്ടാക്കുന്നത്. ഞങ്ങള് Vellikkeel പോകുന്ന വീഡിയോ ആണ് ഇതിപ്പോ.
അപ്പൊ
ഞങ്ങള് വെള്ളിക്കയിലെ ഒരു
പറഞ്ഞോ.
ഫ്രണ്ട്സ്, നമ്മളൊരു കുഞ്ഞിഞ്ഞണ്ടനെ കണ്ടായിരുന്നു കേട്ടോ. അതിനെ കാണിച്ചേരേ.
അപ്പൊ ഇവിടെ നല്ല പുഴയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ
ഇതാ ഇവിടെ ഒരു കുഞ്ഞി ഞണ്ടിരിപ്പുണ്ടേ.
അതാണ് ആ കുഞ്ഞു ഞണ്ട്.
എന്റെ മൊബൈൽ കളയരുത്.
ഇതാണ് ഈ ഞണ്ട്.
കണ്ടോ?
ഈ ഞണ്ട് കുഞ്ഞി ഞണ്ടാണ് കേട്ടോ.
അതാ നീങ്ങുന്നുണ്ടോ? അത് നമ്മൾ കടിക്കാനൊന്നും ഇല്ല. അനങ്ങുന്നുണ്ടോ നിങ്ങള്?
ആ,
അനങ്ങുന്നുണ്ടോ ഇത്?
ഇതാണ് ഫ്രണ്ട്സ് നമ്മുടെ മീൻ കുട്ടൻ.
മീനിനെ കാണിച്ച.
മീനല്ല, ഞണ്ടല്ലേ?
അയ്യോ ഞണ്ട്. നമ്മളിന്ന് വെള്ളിക്കീലാണ്. അപ്പോ ഇപ്പൊ എങ്ങനെയുണ്ട്?
കാലിട്ടല കാലിട്ടല
കാലിട്ടാ ഞണ്ടങ്ങ് ഇറുക്കിക്കൊണ്ടു. ആ,
അങ്ങോട്ട്. എടി ഞണ്ട് അനങ്ങുന്നുണ്ടേ.
വാ വാ വാ, ഞണ്ട് അനങ്ങുന്നുണ്ട്.
മിന്നു മിന്നു.
ദാ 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 അനങ്ങുന്നുണ്ടില്ലേ?
അല്ലേ? ബൈ.